ഹേ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ കോട്ടയിലാണ്. ഇവിടുത്തെ ചരിത്രം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അല്ലെ ഞാൻ പറഞ്ഞുതരാം.
1790-ലാണ് ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചെടുക്കുന്നത്. അന്നത്തെ കാലഘട്ടം പറഞ്ഞാൽ നമുക്കത്ര അറിയില്ലേ കൂടി. ഇന്നത്തെ മലയാള സിനിമ ഒരുപാട് സിനിമകൾ ഈ ഒരു ലൊക്കേഷനിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണൂർക്കാരുടെ കോട്ടയ്ക്ക് മറ്റൊരു പേരുകൂടിയുണ്ട്, സെന്റ് ആഞ്ചലോ ഫോർട്ട്. ഇരുണ്ട തടവറ എന്നും പലരും വിശേഷിപ്പിക്കാറുണ്ട് കേട്ടോ. ഈ ഒരു കണ്ണൂർ കോട്ടയിലോട്ട് പോകാനുള്ള സമയം എന്ന് പറയുന്നത് കാലത്ത് 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് കേട്ടോ. 25 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റിന്. ഇനി വിദേശികൾക്കാണെങ്കിൽ 300 രൂപയാണ് ഇവർ ഈടാക്കുന്നത് കേട്ടോ. ഏകദേശം 500 വർഷം പഴക്കമുണ്ട് കേട്ടോ ഈ ഒരു കോട്ടയ്ക്ക്. 8 വർഷം കൊണ്ടാണ് ഈ ഒരു കോട്ട പണി കഴിപ്പിച്ച്. 152 വർഷം പോർച്ചുഗീസുകാർ ഈ ഒരു കോട്ടയിൽ കച്ചവടം നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീടായിരുന്നു ബ്രിട്ടീഷുകാർ ഈ ഒരു കോട്ട പിടിച്ചെടുത്തത്. പക്ഷെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ ബ്രിട്ടീഷുകാർ തന്നെയായിരുന്നു ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. കണ്ണൂർക്ക് നിങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ട് കാണേണ്ട ഒരു പ്ലേസ് കൂടിയാണ് ഈ ഒരു സെന്റ് ആഞ്ചലോ ഫോർട്ട്. പീരങ്കിയും തടവറയും വാട്ടർ ജയിലും അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. നമ്മളൊക്കെ ജനിക്കുന്നതിന് മുന്നുള്ള ചരിത്രം നമുക്കിങ്ങനെ കണ്ടറിയാന്നുള്ളത് അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാർ ഈ ഒരു കോട്ട പിടിച്ചെടുത്തതിന് മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട് കേട്ടോ. വെള്ളത്തിലൂടെ ബോട്ട് വഴി സൈനികത്തിന് ഉപയോഗിക്കുന്ന ആയുധങ്ങളെല്ലാം ഇവിടത്തേക്ക് കടത്തിയിരുന്നതും ഇതുവഴിയാണത്രേ. ടൂറിസ്റ്റ് മേഖല ഈ ഒരു സ്ഥലം ഏറ്റെടുത്തതോടുകൂടി കുട്ടികൾക്ക് മുതിർന്നവർക്കെല്ലാം ആകർഷിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പൊ അവര് കോട്ടയൊരുക്കിയിരിക്കുന്നത് കേട്ടോ. പണ്ടത്തെ കോട്ടയിൽ വെച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ, അതായത് ഈ ഇരിപ്പിടങ്ങളിലൊക്കെ അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ തന്നെ ടൂറിസ്റ്റ് മേഖല തന്നെ മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാഴ്ചയാണ് ഇതിനകത്ത് പോയപ്പോൾ കണ്ടത്. പീരങ്കിയിൽ ഉപയോഗിക്കുന്ന വെടിയുണ്ടകളെല്ലാം ഇതിനകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ കെട്ടിടങ്ങൾ എന്ന് പറയുമ്പോൾ 3-4 ബിൽഡിംഗ് ഒക്കെ ആയിട്ടല്ലേ, പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ നിരന്ന് നിരന്ന് ഓരോ തടവറകൾ പോലെയായിട്ടാണ് ഓരോ സ്ഥലങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു സ്ഥലമാണ് ശത്രുക്കളെ ആക്രമിക്കാൻ വേണ്ടിയൊക്കെ കുതിരകളെ കെട്ടിയിരുന്ന ഒരു സ്ഥലമാണ്. കാണുമ്പോൾ തീവണ്ടിയുടെ ബോഗി പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലേ, പക്ഷെ ഒരുപാട് സിനിമകൾ ഈ ഒരു ലൊക്കേഷനിൽ വെച്ച് തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അൻവർ എന്ന് പറയുന്ന സിനിമയിൽ ജയിലായിട്ടൊക്കെ ഷൂട്ട് ചെയ്തത് നമ്മൾ നേരത്തെ കാണിച്ച ആ ബോഗിയുള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പൊ സ്കൂൾ പിള്ളേരെല്ലാം ട്രിപ്പ് വരുന്നതും ഈ ഒരു സ്ഥലത്താണ് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ഭംഗിയിൽ ഇവരിവിടുത്തെ പാർക്കെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോ നിൽക്കുന്നത് കോട്ടയുടെ മുകളിലാണ് കേട്ടോ. ഈ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. പിന്നെ ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം നിങ്ങൾ പല മൂവീസിൽ കണ്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് നമ്മളുടെ ഓ സൈനബ എന്നുള്ള പാട്ടെല്ലാം ഷൂട്ട് ചെയ്തത് ഈ കാണുന്ന ഒരു സ്ഥലത്ത് വെച്ചായിരുന്നു. ഇരുട്ട് പിടിച്ചൊരു സ്ഥലം കേട്ടോ. ഒറ്റയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ ചെറുതായ ഒരു ഭയം ഉള്ളിൽ എവിടെയൊക്കെ ഉണ്ടാവും. ട്രിപ്പിന് വന്ന ഒരു പയ്യനോട് ഇവിടുത്തെ ചരിത്രങ്ങൾ ഞാൻ ചോദിച്ചു. അപ്പൊ ഇനി അവൻ പറയുന്നത് കേൾക്കാം. പേരെന്താ? മുഹമ്മദ് ഓക്കെ, ഇവിടുത്തെ ഹിസ്റ്ററി അറിയോ?
ഫർഹാൻ. ഇവിടുത്തെ ടിപ്പു സുൽത്താൻ്റെ ഒരു കോട്ടാണ്. ഓല് ഒരു പണ്ട് കാലത്തൊക്കെ നടത്തിയ ഒരു രാജാവ് ഇതൊക്കെ അതിന് ഓല് ഇവിടെ എന്നപ്പോൾ ഓല് ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ നടത്തിനു. പിന്നെ കുറേ രാജ്യങ്ങൾ ജയിലൊക്കെ ഉണ്ടായിനു ഓലെ ഇവിടെ. ഓലൊക്കെ തടവുകാരൊക്കെ പിടിച്ചിട്ട് ആക്രമിക്കാൻ വരുന്ന ഓലെ യുദ്ധക്കാരെയൊക്കെ പിടിച്ച് ഇവിടെയൊക്കെ ഇടുകയായിരുന്നു ജയിലിൽ. അതിൽ ഓലെ വിസയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഓലെ കുറേ ബന്ധപ്പെട്ട കാര്യങ്ങളായിട്ട് ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ ഓല് താമസിച്ചിന് ഇതൊക്കെ ഉണ്ടായിനു. പിന്നെ ഈ യുദ്ധങ്ങൾക്കൊക്കെ ആയിട്ടുള്ള വലിയൊരു മതിലൊക്കെ നമ്മൾ കയറുന്ന സൈഡിൽ തന്നെ കെട്ടീനു. ആടെ നിന്നൊക്കെ അതിന് ഓല് വെടിവെപ്പും മിസൈലും ഒക്കെ ഇടുന്നത്. അതൊക്കെ കുറേ കാര്യങ്ങൾ അങ്ങനെ ഉണ്ട്. പറയാൻ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ കുറച്ചേക്ക് അറിയൂ.
നീ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ എട്ടാം ക്ലാസ്സിൽ.
അപ്പൊ കണ്ണൂർ കോട്ടയുടെ എനിക്കറിയാവുന്ന ചരിത്രം ഇത്രയേ ഉള്ളൂ. ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ അതുകൂടി ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ കണ്ണൂരിലെ അടുത്ത പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.